പരിഷ്കാരങ്ങളുടെ യഥാർത്ഥ പരീക്ഷണം അത് സാധാരണ ജനജീവിതത്തെ എങ്ങനെ സ്വാധീനിച്ചു എന്നതിലാണ്. ഭരണത്തിൽ വ്യക്തമായ മാറ്റത്തിന് വഴിയൊരുക്കിയ വർഷത്തിന്റെ അവസാന പാദത്തിലേക്ക് നീങ്ങുമ്പോൾ പരിഷ്കാരങ്ങൾ സങ്കീർണതയിലല്ല, ഫലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതായി മനസ്സിലാക്കാൻ സാധിക്കും. ലളിതമായ നികുതി നിയമങ്ങൾ, വേഗത്തിലുള്ള തർക്ക പരിഹാരം, ആധുനിക തൊഴിൽ നിയമങ്ങൾ എന്നിവ പൗരന്മാർക്കും ബിസിനസ്സുകൾക്കും ഒരുപോലെ സംഘർഷം കുറിച്ചു. വിശ്വാസ്യത, ദീർഘകാല വളർച്ച എന്നിവയ്ക്ക് ഊന്നൽ നൽകി കൃത്യമായി രൂപകൽപ്പന ചെയ്ത നയത്തിന് ദൈനംദിന ജീവിതം എങ്ങനെ നിശബ്ദമായി മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് വ്യക്തമാക്കിയ ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
എല്ലാ മേഖലയിലും രാജ്യം വൻ മുന്നേറ്റം കൈവരിച്ച ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ വികസിത ഭാരതം എന്ന ലക്ഷ്യം കൈവരിക്കാനായി നിരവധി പരിഷ്കരണങ്ങളാണ് കേന്ദ്ര സർക്കാർ ഈ വർഷം അവതരിപ്പിച്ചത്. ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് നികുതി ഇളവ് യാഥാർത്ഥ്യമാക്കി. പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ആദായനികുതി ഒഴിവാക്കി. ഇത് മധ്യവർഗ കുടുംബങ്ങളെ അവരുടെ സമ്പാദ്യത്തെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ ചെലവഴിക്കാനും നിക്ഷേപിക്കാനും പ്രാപ്തരാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ ആദായനികുതി നിയമത്തിന് പകരമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദായനികുതി നിയമം നേരിട്ടുള്ള നികുതി സംവിധാനത്തിൽ അനുവർത്തനം ലളിതമാക്കുകയും വ്യക്തത, സുതാര്യത, നീതി എന്നിവ കൊണ്ടുവരികയും ചെയ്തു. ചെറുകിട ബിസിനസ്സുകൾക്ക് ഇപ്പോൾ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുമെന്ന ഭയമില്ലാതെ വളരാൻ കഴിയും. ഉയർന്ന നിക്ഷേപ വിറ്റുവരവ് പരിധികൾ എം എസ് എം ഇകളുടെ വളർച്ച ത്വരിതപ്പെടുത്തുമ്പോഴും വായ്പകളും നികുതി ആനുകൂല്യങ്ങളും നിലനിർത്താൻ നിലവിലെ നിയമ ചട്ടക്കൂട് അനുവദിക്കുന്നു. ഇത് സ്കെയിലിംഗ് വർദ്ധിപ്പിക്കുന്നതിനും കൂടുതൽ തൊഴിലാളികളെ നിയമിക്കുന്നതിനും ശക്തമായ പ്രാദേശിക സംരംഭങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നു.
ഈ ഹാൻഡ്ലൂം ഡോർമാറ്റുകൾ തുടങ്ങിയ ഐറ്റങ്ങളാണ് പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനത്തിലേക്ക് മാറ്റിയത്. ഇത് ഈ മേഖലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പാദകർക്കും അതുപോലെ വിപണിയിലും കാര്യമായിട്ടുള്ള വിലക്കുറവ്, ഏഴ് ശതമാനത്തോളം വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കാൻ കാരണമാകും. അത് അതുപോലെ തന്നെ മറ്റ് ഇപ്പോൾ ഈ ഉൽപ്പന്നങ്ങൾ വിദേശത്തു നിന്നും ചൈന അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഈ ഇറക്കുമതി വില കുറയുന്നതോടുകൂടി ഈ ഇറക്കുമതിയായിട്ട് അവിടെ നിന്ന് വരുന്ന ഐറ്റങ്ങളുമായിട്ട് കുറച്ചുകൂടി കോമ്പറ്റ് ചെയ്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കും. അതുപോലെ കയർ ഉൽപ്പന്നങ്ങൾ കയർ ഉൽപ്പന്നങ്ങൾ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ആയിരുന്നത് അഞ്ച് ശതമാനത്തിലേക്ക് മാറി. ഇത് മത്സ്യബന്ധന മേഖലകളിൽ ഉപയോഗിക്കുന്ന കയറുകൾക്കെല്ലാം വില കുറവ് വരുന്നുണ്ട്. കാർഷിക മേഖലകളിൽ വില കുറയാൻ ഈ വില കുറവ് ഏറെ ഗുണകരമാകും. അതുപോലെ സ്പ്രെയർ അഗ്രികൾച്ചർ ഉൽപ്പന്നങ്ങൾക്ക് പല ഉൽപ്പന്നങ്ങൾക്കും വില കുറയുന്നുണ്ട്. പൊതുവേ ഈ ഒരു വില കുറവ് കാർഷിക മേഖലകൾക്ക് അനുഗുണമായി അല്ലെങ്കിൽ കൂടുതൽ ഗുണകരമായി ബാധിക്കാനാണ്.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇപ്പോൾ വേതനം മാത്രമല്ല, ആസ്തികളും സൃഷ്ടിക്കുന്നു.
Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin അഥവാ വികസിത് ഭാരത് ജി റാംജി പദ്ധതി പ്രകാരം ഉറപ്പായ തൊഴിൽ ദിനങ്ങൾ നൂറ് ദിവസത്തിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസമായി ഉയരും. തൊഴിലുറപ്പ് നൽകുന്ന വിപുലീകൃത പദ്ധതികളും ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും വഴി ഗ്രാമീണ തൊഴിലാളികൾ ഇപ്പോൾ സമൂഹങ്ങളെയും ഉപജീവന മാർഗങ്ങളെയും ശക്തിപ്പെടുത്തുന്ന സ്ഥായിയായ ആസ്തികൾ കെട്ടിപ്പടുക്കുന്നു.
തൊഴിലുറപ്പ് പദ്ധതി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്രദമാണ്. ഇത് നൂറ്റി ഇരുപത്തഞ്ച് പണിയാക്കുന്നതിന് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കിട്ടിയാൽ അത്രയും നന്ന്. ഈ പ്രദേശത്തെ പ്രായമായവരും അങ്ങനെ കൂടുതൽ ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കും അവർക്ക് സഹായകരമായ രീതിയിൽ ഈ തൊഴിലുറപ്പ് പദ്ധതി മുന്നോട്ട് പോകണം.
ഞങ്ങളെല്ലാം കർഷകരാണ്. ഈ കൂടുതലും തൊഴിലുറപ്പ് പദ്ധതിയിൽ ബന്ധപ്പെട്ട് ജീവിക്കുന്നവരും കൃഷിയിൽ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നവരുമാണ്. അതിന് പുതിയ പദ്ധതികൾ നടത്തുന്നതിന് നടത്തി കിട്ടിയാൽ ഞങ്ങൾക്ക് വളരെ പ്രയോജനകരമായിരിക്കും. അതോടൊപ്പം തന്നെ ഈ വർഷ വേനൽക്കാലത്ത് വളരെ വരൾച്ച അനുഭവിക്കുന്നതും ജലസേചന പദ്ധതി നടപ്പിൽ കൂടുതൽ വരുത്തുന്നതും കൃഷിക്കും ഞങ്ങൾക്കും വളരെയധികം പ്രയോജനകരമായിരിക്കും.
ദീർഘകാല ആസ്തി സൃഷ്ടിക്കൽ, കാലാവസ്ഥാ പ്രതിരോധം തുടങ്ങിയവയുമായി പദ്ധതി സംയോജിപ്പിക്കുന്നതിലൂടെ ഗ്രാമീണ തൊഴിൽ മേഖലയുടെ സുരക്ഷാ വലയത്തിലുപരിയായി വികസന ഉപകരണമായി പുനഃസ്ഥാപിക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം. തൊഴിലാളികളുടെ ശാക്തീകരണത്തിന് സമഗ്രവും പുരോഗമനപരവുമായ പരിഷ്കരണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ച പുതിയ തൊഴിൽ നിയമങ്ങൾ അസംഘടിത മേഖലയിലുൾപ്പെടെ മെച്ചപ്പെട്ട പരിരക്ഷ ഉറപ്പാക്കുന്നു. വേതനം, സുരക്ഷ, സാമൂഹിക സുരക്ഷ, വ്യവസായ ബന്ധങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന നാല് വ്യക്തമായ കോഡുകളാണ് ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങൾ ലളിതമാക്കിയത്.
ജി എസ് ടി കൗൺസിൽ വരുത്തിയിട്ടുള്ള പുതിയ ജി എസ് ടി പെർസെൻറ്റേജ് കൊണ്ട് ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു മാറ്റമാണ് നമ്മളുടെ ഈ വാണിജ്യ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതുമൂലം ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ട്, അതായത് അവരുടെ നിത്യോപയോഗ സാധനങ്ങളുടെ വില താഴുകയും അവരുടെ ജീവിത ചിലവുകൾ കുറയുകയും ചെയ്ത ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ഇന്ന് ഏകദേശം സൂപ്പർ മാർക്കറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ അമ്പത് ശതമാനത്തോളം ഉൽപ്പന്നങ്ങൾക്ക് ഇതുമൂലം വില കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് ജനങ്ങളിലേക്ക് എത്രയും വേഗം എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അനവധി ഐറ്റംസാണ് സൂപ്പർ മാർക്കറ്റുകളുള്ളത്. സാധാരണ ഒരു കമ്പനിയോ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറോ നോക്കിയാൽ ഒരു നൂറ് ഐറ്റം ഉണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിൽ ഏകദേശം നാൽപ്പതിനായിരത്തോളം പ്രൊഡക്റ്റുകളുടെ ഇൻഡിവിജ്വലി എടുത്ത് അതിൻ്റെ ടാക്സ് മാറ്റേണ്ട സ്ഥിതിയാണ്. കാരണം ഒരു ഗ്രൂപ്പ് ചെയ്ത് ഇതൊരിക്കലും മാറ്റാൻ പറ്റില്ല. കാരണം നോൺ ഫുഡിലാണെങ്കിൽ തന്നെ അതിലെല്ലാ ഐറ്റത്തിനില്ല, അതേപോലെ തന്നെ ഫുഡിലാണെങ്കിലും എല്ലാ ഐറ്റവും ഇല്ല. അങ്ങനെ കുറേ വ്യത്യസ്തമായ ഐറ്റംസാണ് ഈ ജി എസ് ടി കൗൺസിൽ ഇതിനുവേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റുന്നതിന് വേണ്ടിയുള്ളൊരു സാഹചര്യം ഒരു ചെറിയ ഇടവേള നമുക്ക് ഗവൺമെൻറ് അനുവദിച്ചു തരണമെന്നുള്ള റിക്വസ്റ്റ് ഉണ്ട്. എന്നാൽ ഇത് ജനങ്ങളിലേക്ക് വളരെയധികം ഉപകാരപ്രദമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു നൂറ് രൂപക്ക് വാങ്ങുമ്പോൾ ഒരു പത്ത് രൂപയുടെ വ്യത്യാസമെങ്കിലും ലാഭമായിട്ട് ജനങ്ങൾക്ക് ഇത് ലഭിക്കുന്നതാണ്.
ഞാൻ ഈ തൊഴിലുറപ്പിൽ തുടങ്ങി തുടങ്ങിയ കാലം മുതലേ തുടങ്ങി പണിയെടുക്കുന്നുണ്ട്. ഞങ്ങൾക്കൊക്കെ പ്രയോജനകരമായ കാര്യമാണ്. പാവങ്ങൾക്കെപ്പോഴും നല്ലൊരു പ്രയോജനപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ ഞങ്ങളുടെ കൃഷിയെ സംബന്ധിച്ച് കൃഷിക്ക് ആനുകൂല്യമായ രീതിയിൽ കൂടിയുള്ള പണികൾ ഞങ്ങൾക്ക് കിട്ടണം. വേനൽക്ക് വെള്ളത്തിൻ്റെ കാര്യത്തിനാണേലും എന്തിൻ്റെ കാര്യത്തിനാണേലും ഞങ്ങൾക്ക് പ്രയോജനമായ രീതിയിൽ കൂടെ ഉപയോഗപ്രദമായ രീതിയിലുള്ള പണികൾ കിട്ടണം. അതുപോലെ തന്നെ പൈസയും കയറി പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിലായിട്ട് കിട്ടണം. ഇതുകൊണ്ട് കഴിയുന്നവരാണ് എല്ലാവരും തന്നെ.
താൽക്കാലിക പ്ലാറ്റ്ഫോം തൊഴിലാളികൾക്ക് ആദ്യമായി തൊഴിൽ നിയമത്തിന് കീഴിൽ ഔപചാരിക അംഗീകാരം നൽകുന്നു എന്നതാണ് പ്രധാന പ്രത്യേകത. ഔദ്യോഗിക സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ ദീർഘകാലം ജോലി ചെയ്തിരുന്ന ദശലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് ഇൻഷുറൻസ്, പി എഫ് ബന്ധിത ആനുകൂല്യങ്ങൾ, പെൻഷൻ പിന്തുണ എന്നിവ ഉൾപ്പെടുന്ന ഒരു ഘടനാപരമായ സാമൂഹിക സുരക്ഷാ വലയം ഇതുറപ്പാക്കുന്നു. കൂടാതെ സ്ത്രീകൾക്ക് മികച്ച സുരക്ഷയും കൂടുതൽ അവസരങ്ങളും പുതിയ നിയമം ഉറപ്പു നൽകുന്നു. ബിസിനസ്സുകൾക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ജി എസ് ടി ലളിതമാക്കി എന്നതാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ മറ്റൊരു സുപ്രധാന പരിഷ്കരണം. ലഘൂകരിച്ച നികുതി സ്ലാബുകൾ, എളുപ്പത്തിലുള്ള രജിസ്ട്രേഷൻ, ഓട്ടോമേറ്റഡ് പ്രക്രിയകൾ, വേഗത്തിലുള്ള റീഫണ്ടുകൾ എന്നിവയിലൂടെ അടുത്ത തലമുറ ജി എസ് ടി പരിഷ്കാരങ്ങൾ ബിസിനസ് ലളിതമാക്കി. ആറ് ദശാംശം പൂജ്യം അഞ്ച് ട്രില്യൺ രൂപയുടെ റെക്കോർഡ് ദീപാവലി വിൽപ്പനയിലും ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും ശക്തമായ നവരാത്രി ഷോപ്പിംഗിലും ജനങ്ങൾക്കിടയിൽ ഈ പരിഷ്കാരങ്ങൾക്ക് ലഭിച്ച സ്വീകാര്യത വ്യക്തമാക്കുന്നു. ചെറുകിട കമ്പനികളുടെ വിപുലീകരിച്ച നിർവചനം അനുവർത്തന ഭാരവും ചെലവും കുറയ്ക്കുന്നു. ഇത് നൂറ് കോടി വരെ വിറ്റുവരവുള്ള സംരംഭങ്ങൾക്ക് നവീകരണത്തിലും വികാസത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അനുവദിക്കുന്നു.